കത്തോലിക്ക സഭയുടെ ഭൂസ്വത്തിനെക്കുറിച്ചും സ്ഥാപനങ്ങളെക്കുറിച്ചുമുള്ള വ്യാജ പ്രചരണങ്ങൾ അവസാനിപ്പിക്കണമെന്ന് സീറോ മലബാർ സഭാ വക്താവ് ഫാദർ ആന്റണി വടക്കേക്കര വി സി. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
പ്രിയപ്പെട്ടവരെ, ആർ എസ് എസിന്റെ മുഖപത്രമായ ഓർഗനൈസറിന്റെ വെബ് പോർട്ടൽ, ജമാഅത്തെ ഇസ്ലാമിയുടെ മാധ്യമ സ്ഥാപനമായ മീഡിയ വൺ, സമസ്തയുടെ ദിനപത്രമായ സുപ്രഭാതം, ചില യൂട്യൂബ് ചാനലുകൾ, മറ്റു ചില സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ എന്നിവയിലൂടെ കത്തോലിക്കാ സഭയുടെ ഉടമസ്ഥതയിലുള്ള സ്വത്തിന്റെയും സ്ഥാപനങ്ങളുടെയും കണക്ക് എന്ന തരത്തിൽ വസ്തുതകൾക്ക് നിരക്കാത്തതും മതപരമായ ഭിന്നിപ്പും രാഷ്ട്രീയമായ മുതലെടുപ്പും ലക്ഷ്യം വെച്ചുകൊണ്ട് വ്യാജ പ്രചാരണം നടത്തുന്നതായി ശ്രദ്ധയിൽപ്പെട്ടു. കത്തോലിക്കാ സഭയുടെ ആസ്തിക്ക് മുന്നിൽ വഖഫ് ബോർഡൊക്കെ എന്ത് എന്നാണ് ഇക്കൂട്ടർ ചോദിക്കുന്നത്. അവരുടെ കണക്കനുസരിച്ച് പതിനേഴ് പോയിന്റ് രണ്ട് ഒൻപത് കോടി ഏക്കർ ഭൂസ്വത്ത് ഇന്ത്യയിൽ കത്തോലിക്കാ സഭയ്ക്കുണ്ട്. അതായത് ഏഴു ലക്ഷം ചതുരശ്ര കിലോമീറ്റർ. വഖഫ് ബോർഡിനാണെങ്കിലോ ഒമ്പത് പോയിന്റ് നാല് ലക്ഷം ഏക്കർ മാത്രം. ആധികാരികമായ കണക്ക് എന്ന വിധത്തിൽ അവതരിപ്പിക്കപ്പെടുകയും അനേകരിൽ തെറ്റിദ്ധാരണ ഉളവാക്കുകയും ചെയ്ത ഈ വാദം ഊതി വീർപ്പിച്ചതും വസ്തുതകൾക്ക് നിരക്കാത്തതുമാണ്. കേരളത്തിലെ ജനവാസ മേഖലകളുടെ ആകെ വിസ്തീർണം അമ്പത് ലക്ഷം ഏക്കർ മാത്രമാണ്. കേരളം, കർണാടക, തമിഴ്നാട്, മഹാരാഷ്ട്ര എന്നീ സംസ്ഥാനങ്ങൾ മുഴുവൻ ചേർന്നാലും പതിനേഴ് കോടി ഏക്കറിൽ താഴെയേ വരൂ. ഇന്ത്യയിലെ ആകെ കൃഷി ജനവാസ മേഖലകളുടെ വിസ്തൃതി അമ്പത്തിയൊന്ന് കോടി ഏക്കറായിട്ടാണ് കണക്കാക്കപ്പെട്ടിരിക്കുന്നത്. ഭൂവിസ്തൃതിയിൽ മുന്നിൽ നിൽക്കുന്ന പ്രധാന സംസ്ഥാനങ്ങളിലെല്ലാം തന്നെ കത്തോലിക്ക വിശ്വാസികളുടെ എണ്ണം നാമമാത്രമാണ് എന്നുള്ളത് പൊതുസമൂഹത്തിൽ എല്ലാവർക്കും അറിയാവുന്ന വസ്തുതയുമാണ്. ഏതാനും മാസങ്ങൾക്ക് മുൻപ് ദേശീയ തലത്തിൽ ഒരു ന്യൂസ് ഏജൻസിയും ഏതാനും ഓൺലൈൻ പോർട്ടലുകളും നൽകിയ ഒരു വ്യാജ വാർത്തയാണ് മേൽപ്പറഞ്ഞ വാദങ്ങൾക്ക് ആധാരമെന്ന് കണക്കാക്കുന്നു. പതിനേഴ് പോയിന്റ് രണ്ട് ഒൻപത് കോടി ഏക്കർ സ്ഥലത്തിനും അതിലുള്ള മുഴുവൻ നിർമ്മിതികൾക്കും മുതൽ മുടക്കിനും ഇപ്പറഞ്ഞവർ നിശ്ചയിച്ചിരിക്കുന്ന മൂല്യം കേവലം ഇരുപതിനായിരം കോടി രൂപ മാത്രമാണ് എന്നതാണ് വിചിത്രം. എന്ന് പറഞ്ഞാൽ ഒരേക്കർ സ്ഥലത്തിനും അതിലുള്ളവയ്ക്കും മൂല്യം വെറും ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്തിയേഴ് രൂപ മാത്രവുമല്ല, ഏറ്റവും കൂടുതൽ ഭൂമി കൈവശമുള്ള കേന്ദ്ര സർക്കാരിനുള്ളത് പതിനഞ്ചായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയൊന്ന് ചതുരശ്ര കിലോമീറ്റർ അഥവാ മുപ്പത്തിയെട്ട് ലക്ഷത്തി മുപ്പത്തി ഏഴായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ഏക്കറാണെന്നും പ്രസ്തുത റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നു. ഈ റിപ്പോർട്ടിന് ആധാരം കേന്ദ്ര സർക്കാരിന്റെ ലാൻഡ് ഇൻഫർമേഷൻ വെബ്സൈറ്റ് ആണെന്ന് പറയുന്നെങ്കിലും ഇത്തരമൊരു രേഖ എവിടെയും ലഭ്യമല്ല.
രണ്ടാമതൊന്ന് ആലോചിക്കാതെ ഇത്തരമൊരു വ്യാജ വാർത്ത ആധാരമാക്കി ആരോപണങ്ങൾ ഉയർത്തി സഭയെ പ്രതിരോധത്തിലാക്കാനുള്ള ശ്രമമാണ് ഇവിടെ ചിലർ നടത്തിയത് എന്നത് വ്യക്തം. കത്തോലിക്ക സഭയ്ക്കെതിരായുള്ള അത്യന്തം അബദ്ധജടിലമായ മേൽപ്പറഞ്ഞ വാദഗതിയെ മുഖവിലക്കെടുത്ത അനേകർ കടുത്ത സഭാവിമർശനങ്ങളുമായി രംഗത്ത് വന്നിരിക്കുന്നതും ഈ ദിവസങ്ങളിലെ കാഴ്ചയാണ്. എത്ര വലിയ കള്ളവും എത്രമാത്രം ബാലിശമായ വാദഗതികളും പോലും ഏറ്റെടുക്കാൻ മടി കാണിക്കാത്ത ചിന്താശേഷിയില്ലാത്ത ഒരു ആൾക്കൂട്ടമായി കേരള സമൂഹത്തിലെ വലിയൊരു വിഭാഗം മാറിയിരിക്കുന്നതിൻ്റെ നേർക്കാഴ്ചകളാണ് ഇതുപോലുള്ള അബദ്ധ പ്രചാരണങ്ങളും അവയ്ക്ക് ലഭിക്കുന്ന സ്വീകാര്യതയും.
News desk Magnavision. Arif Mohammad Khan കേരളത്തിൽ നടത്തിയ പ്രവർത്തനത്തോട് യോജിപ്പില്ല. ഗവർണർമാരെ ഉപയോഗിച്ച് സർക്കാരിനെ ദുർബലപ്പെടുത്തുന്ന കേന്ദ്ര സർക്കാരിന്റെ ശ്രമം അംഗീകരിക്കാൻ കഴിയില്ല എന്ന് മാത്യു കുഴൽനാടൻ.
ആ, സുപ്രീം കോടതി വിധിയെ ആ, സർവാത്മ സ്വാഗതം ചെയ്യുകയാണ്. കാരണം കേന്ദ്ര സർക്കാർ അധികാരത്തിൽ വന്ന്, പ്രത്യേകിച്ച് നരേന്ദ്രമോദി അമിത്ഷായുമൊക്കെ അധികാരമേറ്റെടുത്തതിന് ശേഷം കേന്ദ്ര സർക്കാരിൻ്റെ അധികാരം ഉപയോഗിച്ച്, ഗവർണർമാരെ ഉപയോഗിച്ച് സംസ്ഥാനങ്ങളെ ദുർബലപ്പെടുത്തുന്ന, സംസ്ഥാനങ്ങളെ ടെ ഭരണത്തെ അസ്ഥിരപ്പെടുത്താൻ പരിശ്രമിക്കുന്ന ഒരു ശൈലിയാണ് നമ്മൾ കണ്ടുവരുന്നത്. ആ, അത് ഒരു സംസ്ഥാനത്ത് മാത്രമല്ല, നിരവധി സംസ്ഥാനങ്ങളിൽ സമാനമായ പരിശ്രമം അവർ നടത്തിയിട്ടുണ്ട്. പക്ഷേ അതിനുള്ള ഒരു ഒരു നല്ല തിരിച്ചടിയായി തന്നെ സുപ്രീം കോടതി വിധിയെ കാണാൻ കഴിയും. കാരണം ഭരണഘടനാപരമായി ദൗത്യം നിർവഹിക്കേണ്ട ഗവർണർമാരടക്കം രാഷ്ട്രീയ ചട്ടുകങ്ങളായി പ്രവർത്തിക്കുമ്പോൾ അതിന് ശക്തമായ മറുപടി തന്നെ നൽകാൻ ഈ സുപ്രീം കോടതി വിധി ഉപകരിക്കുന്നു.
ഇതിലേറ്റവും പ്രധാനപ്പെട്ട നമുക്ക് നേരത്തെ ഏഹ്, നമുക്ക് ആരിഫ് മുഹമ്മദ് ഖാൻ ഉണ്ടായിരുന്ന സമയത്തൊക്കെ ഉണ്ടായിരുന്ന കുറേ ഇഷ്യൂസ് നമുക്കറിയാം. അപ്പോൾ ആ ഒരു ഇതിനൊക്കെ കൂടി ഒരു തിരിച്ചടിയായില്ലേ? പ്രത്യേകിച്ച് ആ സമയത്തൊക്കെ ചില സമയത്ത് കോൺഗ്രസിന്റെ ഒരു നിലപാടിലൊക്കെ ചില മാറ്റം വന്നു. അതേപോലെ പല ബില്ലുകളും ഒപ്പുവെക്കരുതെന്നൊക്കെ ആവശ്യപ്പെട്ട ഒരു പശ്ചാത്തലം ഉണ്ടായിട്ടുണ്ടല്ലോ. അപ്പോൾ അത് എങ്ങനെയാണ് അതിനെ നോക്കുന്നത് അത്തരം കാര്യങ്ങളൊക്കെ?
കേന്ദ്ര സർക്കാരിൻ്റെ ഈ ഇതുപോലുള്ള ഫാസിസ്റ്റ് നയങ്ങളോടും നടപടികളോടും കോൺഗ്രസ്സിന് ഉള്ള സമീപനം ഒന്ന് തന്നെയാണ്. അത് ആരിഫ് മുഹമ്മദ് ഖാൻ ആണെങ്കിലും മറ്റ് ഗവർണർമാരാണെങ്കിലും ഈ രീതിയിൽ പ്രവർത്തിച്ച ഞങ്ങളുടെ നിലപാട് തന്നെയാണ്. പക്ഷേ ആരിഫ് മുഹമ്മദ് ഖാൻ ചെയ്ത എല്ലാ പ്രവർത്തികളോടും എല്ലാ ശൈലിയോടും കോൺഗ്രസ് യോജിപ്പ് പ്രകടിപ്പിക്കും. കോൺഗ്രസ് സമയാസമയങ്ങളിൽ ആരിഫ് മുഹമ്മദ് ഖാൻ ഭരണഘടനയ്ക്ക് വിരുദ്ധമായി അല്ലെങ്കിൽ ഭരണഘടനാ മൂല്യങ്ങൾക്കപ്പുറം പ്രവർത്തിച്ചപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ പ്രതിഷേധവും ഞങ്ങളുടെ വിയോജിപ്പും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആരിഫ് മുഹമ്മദ് ഖാൻ്റെ പ്രവർത്തനം പൂർണ്ണമായും ഭരണഘടനയ്ക്കുള്ളിൽ നിന്ന് അല്ലെങ്കിൽ ഒരു ഗവർണറുടെ മഹത്വം ഉയർത്തിപ്പിടിക്കുന്നതായിരുന്നു എന്ന അഭിപ്രായം കോൺഗ്രസിനില്ല.
News desk Magnavision. Karuvannur ബാങ്കിൽ സി പി എം ജില്ലാ കമ്മിറ്റിക്ക് അക്കൗണ്ടില്ലെന്ന് ഇ ഡിക്ക് ബോധ്യപ്പെട്ടുവെന്ന് കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസിൽ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ച കെ രാധാകൃഷ്ണൻ എം പി മാധ്യമങ്ങളോട് പ്രതികരിച്ചു.
തൃശ്ശൂർ ജില്ലാ കമ്മിറ്റിക്ക് നമ്മുടെ കരുവന്നൂർ ബാങ്കിൽ അക്കൗണ്ടുണ്ടോ?
ഞാൻ അസന്നിഗ്ധമായിട്ട് പറഞ്ഞു, എൻ്റെ കാലത്ത് പതിനേഴിലാണ് അങ്ങനെ ഒരു അക്കൗണ്ട് തുടങ്ങിയിരിക്കുന്നത് പറഞ്ഞു. ഞാൻ പറഞ്ഞു അങ്ങനെ ഒരു അക്കൗണ്ടും എൻ്റെ കാലത്ത് തുടങ്ങിയിട്ടില്ല, അതിന് കൃത്യമായിട്ടുള്ള തെളിവുണ്ട്, അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ പരിശോധിക്കുന്നു. അവർ വീണ്ടും വീണ്ടും അത് ആ ക്വസ്റ്റ്യൻ തന്നെ ചോദിച്ചു. അപ്പോൾ അവസാനം ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് ആ അക്കൗണ്ട് നമ്പർ വെച്ചിട്ട് പരിശോധിക്കാമല്ലോ, ആ അക്കൗണ്ട് ഡി സിയുടെ കീഴിലാണോ അല്ലെങ്കിൽ മേ മറ്റേതെങ്കിലും ഘടകത്തിൻ്റെ പേരിലാണോ എന്ന് പരിശോധിക്കണം. അത് പരിശോധിച്ച് ക്ലാ ക്ലാരിറ്റി വരുത്തിയതിന് ശേഷമാണ് സ്റ്റേറ്റ്മെൻറ്റിൽ ഞാൻ ഒപ്പിടുള്ളൂ എന്നുള്ള നിലപാട് സ്വീകരിച്ചു. അവസാനം അവർ അത് പരിശോധിച്ചു. പരിശോധിച്ച് കഴിഞ്ഞപ്പോൾ അത് ഡി സിയുടെ പേരിൽ കരുവന്നൂർ ബാങ്കിൽ യാതൊരു അക്കൗണ്ടും ഇല്ല എന്ന് ഇ ഡി ഉദ്യോഗസ്ഥന്മാർക്ക് ബോധ്യം വരികയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അത് ബോധ്യം വന്നത് അവർ പരിശോധിച്ച് കഴിഞ്ഞപ്പോൾ അത് വേറെ അക്കൗണ്ടാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ ഡി സിക്ക് യാതൊരു പങ്കുമില്ല, ആ സമയത്ത് സെക്രട്ടറി ആയിരുന്നു എനിക്കൊരു പങ്കുമില്ല എന്നുള്ളത് സ്ഥാപിച്ചെടുക്കും. ഇത് ബോധപൂർവം ഒരു പുകമറ സൃഷ്ടിക്കാൻ കഴിയും. ഇങ്ങനെ പരസ്യമായിട്ട് എട്ട് മണിക്കൂർ ചോദ്യം ചെയ്തു, പത്ത് മണിക്കൂർ ചോദ്യം ചെയ്തു, മറ്റേ ചോദ്യം ചെയ്തു എന്നൊക്കെ പറഞ്ഞൊരു പൊതുവേ ഒരു ഹരാസ്മെൻറ്റിനോ അല്ലെങ്കിൽ നമ്മളെ ഒന്ന് ഡിമോറലൈസ് ചെയ്യാനൊക്കെ കഴിയുമെന്നുള്ള പരീക്ഷണമാണ്. പക്ഷേ അത് സാധിക്കില്ല. കാരണം നമ്മുടെ ജീവിതത്തിൽ എന്താണ് എന്നുള്ള കാര്യം അവർ കൃത്യമായിട്ട് പഠിച്ചിട്ടുണ്ട്.
News desk Magnavision. ഓട്ടോറിക്ഷയിൽ മീറ്റർ പ്രവർത്തിപ്പിച്ചില്ല എങ്കിൽ പൈസ കൊടുക്കേണ്ടതില്ല എന്ന് ഗതാഗത മന്ത്രി ഗണേഷ് കുമാർ.
ഡെമോക്രസി അല്ലേ? കാരണം തൊഴിലാളികളെ വഴക്കുണ്ടാകുന്നു, അടിപിടി ഉണ്ടാകുന്നു, ഇതിൻ്റെ പേരിൽ ചില വഴക്കുകളൊക്കെ ഉണ്ടായി. കാരണം വെച്ചാൽ കൊടുക്കാതെ നിൽക്കുമ്പോഴത്തേക്കും ഈ ഓട്ടോറിക്ഷ തൊഴിലാളി അവരെല്ലാം കൂടെ സംഘം ചേർന്ന് അജിറ്റേറ്റഡായി ആളുകളെ അറ്റാക്ക് ചെയ്യുക, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായി. അപ്പോൾ അതുകൊണ്ട് അതിലൊരു മാറ്റം വരുത്തിയെന്ന് വെച്ചാൽ ഈ പൈസ മീറ്റർ ഇട്ടില്ലെങ്കിൽ പണം തരണ്ട എന്നുള്ള ഭാഗം ഒഴിവാക്കിക്കൊണ്ട് എല്ലാ വണ്ടികളും ഈ സ്റ്റിക്കർ ഒട്ടിച്ചേ പറ്റുള്ളൂ. കാരണം ഇപ്പം നഗര തിരുവനന്തപുരം നഗരത്തിലെ താരിഫിനകത്ത് വ്യത്യാസമുണ്ട്. ഗ്രാമങ്ങളിൽ ചെല്ലുമ്പോൾ ഈ ഡ്രൈവർക്ക് ഓട്ടോറിക്ഷ റിട്ടേൺ കിട്ടത്തില്ല. അപ്പോൾ ആ ചാർജ് കൂടി ചേർത്തുകൊണ്ട് ഞാൻ മന്ത്രിയായിട്ട് വരുന്നതിന് മുമ്പ് തന്നെ ഈ മുൻ മന്ത്രി ഇരിക്കുന്ന സമയത്ത് തന്നെ സംഘടനക്കാരുമായി സംസാരിച്ച് ഒരു ധാരണയുണ്ടാക്കി ഒരു നോട്ടിഫിക്കേഷൻ പുറത്തുണ്ട്. ആ നോട്ടിഫിക്കേഷൻ പറയുന്ന കാര്യങ്ങൾ എല്ലാ വണ്ടികളും എക്സിബിറ്റ് ചെയ്യണം. അപ്പോൾ യാത്രക്കാരനത് മനസ്സിലാക്കിയിട്ട് ചെയ്യാൻ പറ്റും. പക്ഷേ വളരെ വലിയ അന്യായമാണ്. ഓട്ടോറിക്ഷക്കാർ ചെയ്യുന്ന ഒരു മര്യാദയുള്ള കാര്യമല്ല എന്ന അഭിപ്രായം എനിക്കുണ്ട്.
അത്
കാരണം വെച്ചാൽ വളരെ മോശമായ നിലയിൽ മീറ്റർ ഇടാതെയും മീറ്റർ ഇട്ടും അരാജകത്വം സൃഷ്ടിക്കുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം പാലക്കാട് പോയപ്പോൾ അവിടുത്തെ ആളുകളുടെ പരാതി പരിഗണിച്ചുകൊണ്ട് പാലക്കാട് ആർ ടിയോട് ശക്തമായ പരിശോധന നടത്താൻ പറയുന്നുണ്ട്.
ഈ
ഇത് വെച്ചേ പറ്റൂ. ഈ സ്റ്റിക്കർ ഒട്ടിക്കണം, സ്റ്റിക്കർ പറയുന്നതിനൊക്കെ വാങ്ങിക്കാൻ പറ്റും, അതിൽ കൂടി വാങ്ങിക്കാൻ പറ്റില്ല. അതിപ്പോൾ ഞാൻ വിളിച്ച സംഘടനകളുടെ യോഗത്തിൽ അവർ സമ്മതിച്ചിട്ടുണ്ട്. ഈ ഉത്തരവിൽ, സർക്കാരിൻ്റെ ഉത്തരവിൽ പറയുന്ന, സർക്കാരും തൊഴിലാളികളുടെ നേതാക്കളുമായി നടത്തിയ ചർച്ചയിൽ അന്ന് ഉരുത്തിരിഞ്ഞ നോട്ടിഫിക്കേഷൻ പറയുന്ന പൈസ മാത്രമേ വാങ്ങൂ.
എന്നാ പിന്നെ ഇവർക്കിത് വെക്കാൻ എന്താ തടസ്സം?
അല്ല, വയ്ക്കാൻ ഇനി വെച്ചേ പറ്റൂ, ഇനിയിപ്പോൾ വയ്ക്കണം.
അല്ല, എന്തുകൊണ്ടാണ് സ്റ്റിക്കർ ഒട്ടിക്കാനും?
അല്ല, മറ്റേ മറ്റേ വരികളാണ് അവരെ അലട്ടുന്ന പ്രശ്നം. കാരണം വെച്ചാൽ നിങ്ങൾ മീറ്റർ ഇട്ടില്ലെങ്കിൽ പൈസ തരണ്ടെന്നുള്ള ആശയമുണ്ടല്ലോ.
അല്ല, അവര് ഇങ്ങനെ ചെയ്യാൻ സമ്മതിച്ചെങ്കിൽ പിന്നെ
അതിപ്പോൾ ഞാനതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല. ഒരു വ്യക്തി അത് പുനഃസ്ഥാപിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കോടതിയിൽ പോയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട കോടതിയാണ് ഈ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കേണ്ടത്, ഞാനല്ല.
മിനിസ്റ്റർ, ഈ ഒരു തീരുമാനം വന്നു. മുമ്പ് ഈ ഡ്രൈവിംഗ് ടെസ്റ്റുമായി ബന്ധപ്പെട്ട ഒരു പരിഷ്കാരം കൊണ്ടുവന്നു. ശരിക്കും പറഞ്ഞാൽ അല്ല, ഞാൻ ചോദിക്കുന്നത് ഈ ഈ തൊഴിലാളി സംഘടനകളുടെ ഈ പ്രതിഷേധത്തിന് മുന്നിൽ വകുപ്പ് മുട്ടുമടക്കുകയാണ് ഒരർത്ഥത്തിൽ.
അതൊന്നും പുറമോട്ടില്ല. ഇല്ല, അങ്ങനെ അങ്ങനെ പറയാൻ പറ്റത്തില്ല. കാരണം ഈ ഡ്രൈവർ ഡ്രൈവേഴ്സ് ഈ ഓട്ടോറിക്ഷ ഓടിക്കുന്നവർ ഒരുപാട് പ്രയാസം നേരിടുന്നവരാണ്. അവരും ജനാധി ഈ ജന ജന സമൂഹത്തിൻ്റെ ഭാഗമാണ്. പക്ഷേ അതിൻ്റെ പേരിൽ വഴക്കാവുന്നു. കാരണം ഈ ഒരു ഉത്തരവ് വന്നതോടുകൂടി അതിൻ്റെ പേരിൽ തമ്മിലടിയായി, എല്ലാവരും വളഞ്ഞു വെച്ച് യാത്രക്കാരനുമായിട്ട് വഴക്കാവുന്നു. ഇതൊക്കെ ഒരു ഒരു പോലീസൊക്കെ ഇടപെടുന്ന ഒരു ഇഷ്യൂവിലേക്ക് പോകുന്നത് ശരിയല്ല. അപ്പോൾ അതുകൊണ്ടാണത് മാറ്റിവെച്ചത്. പക്ഷേ താരിഫ് പ്രദർശിപ്പിച്ചേ പറ്റുള്ളൂ, ആ താരിഫ് അനുസരിച്ച് വാങ്ങാൻ പറ്റുള്ളൂ. മീറ്റർ ഇടണം എന്നുള്ളത് വേറെ കാര്യം, മീറ്റർ ഇട്ടേ പറ്റൂ. അതൊക്കെ.
News desk Magnavision.